ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിംഗ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു കട്ടിംഗ് വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടായ stitching വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കട്ടിംഗ് വീഡിയോ കാണാത്തതുകൊണ്ട് ഫസ്റ്റ് പാർട്ട് കണ്ടാൽ മതി, അതിനകത്ത് കട്ടിംഗ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അതായത് stitching വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു പാൻറ്റാണ് straight pant എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ stitching എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ലെഗിൻ്റെ പാർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് ലെഗ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെഗിൻ്റെ പാർട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ചീത്തവശം മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഷേപ്പ് കിട്ടാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം. അപ്പോൾ അത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ ആദ്യം നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു ലെഗിൻ്റെ സൈഡ് വശം ഇതുപോലെ നമ്മളൊരു സൈഡിലായിട്ട് നമ്മൾ ഒരു ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരവണ്ണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഒരു ഇഞ്ചൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ അരവണ്ണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഈ ഒരു ഷേപ്പിന് വേണ്ടി നമ്മളിവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 1.5 ഇഞ്ച് വരെ നമ്മൾ ആ അലാസ്റ്റിക് വെച്ച് അവിടെ വരെ സെയിം ഒരു ഇഞ്ച് തന്നെ വേണം. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഭാഗമുണ്ട് സൈഡിലോട്ട് വരുന്നതിനനുസരിച്ച്, അതായത് ടോപ്പിൽ ഒരു 12 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു 12 ഇഞ്ചിലേക്ക് 0 വരുന്ന രീതിയിൽ ഇതുപോലെ ചെരിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നേരെ ഇങ്ങനെ താഴോട്ടേക്ക് പോകുമ്പോൾ കുറച്ചൊരു താഴെയായിട്ട് നമുക്ക് ഒരു ഇഞ്ചിലേക്ക് തന്നെ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു എത്ര ഇഞ്ച് താഴത്താണെന്ന് നോക്കാം. ഏകദേശം ഒരു 61 ഇഞ്ചൊക്കെ എത്തുന്ന സമയത്ത് ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, നമ്മൾ ആ 12 ഇഞ്ചിലേക്ക് എത്തുമ്പോൾ 0 വരും. ഇനി അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് സ്ലോപ്പായിട്ട് വന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരാം. ഇനി അവിടെ നിന്ന് താഴോട്ടേക്ക് എത്തുമ്പോൾ ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് ആ ഒരു ഇഞ്ച് ഇങ്ങനെ നേരെ താഴോട്ടേക്ക് ആ ഒരു ഇഞ്ച് പോവാട്ടോ. അപ്പോൾ ഇത് അടിവശത്ത് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ താഴോട്ടേക്കെല്ലാം നമ്മൾ ഒരു ഇഞ്ച് കറക്റ്റ് ആയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അത് നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാർക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സൈഡ് വശം വരിക. നമ്മുടെ രണ്ട് ലെഗിൻ്റെയും സൈഡ് വശം നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നല്ലൊരു ഷേപ്പ് ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് എൻഡിൽ നിന്ന് വരും, ഇതുപോലെ വന്നിട്ട് ഈ 12 ഇഞ്ചിലേക്ക് 0 വരും. പിന്നെ അവിടുന്ന് നേരെ തിരിച്ച് ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ കൂടിയിട്ട് അടിവശത്തെത്തുന്ന സമയത്ത് ഒരു ഇഞ്ച് വരും. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ മൂട് വശം ഒന്ന് കൂട്ടിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് പാൻറ്റിനെ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ അതിൻ്റെ മൂട് വശം കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഒരു ലെഗിൻ്റെ പാർട്ട് എടുത്തിട്ടുണ്ട്. ഒരു ലെഗിൻ്റെ നല്ല വശം, അതായത് നല്ല വശം, തുണിയുടെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു കർവ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അടിവശത്ത് കർവ് വരുന്ന ഭാഗം, അതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഒരു തുണി വെച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ലെഗിൻ്റെ തുണിയുടെ നല്ല വശം അതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, ഫസ്റ്റ് തുണിയുടെ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ ലെഗിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. രണ്ടിൻ്റെയും നല്ല വശമാണ് ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ആ രണ്ടും ഇതുപോലെ പിടിച്ച ശേഷം നമ്മൾ ഫസ്റ്റ് എൻഡിൽ ഉണ്ടോ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ചെറിയൊരു മടക്ക് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്താലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോയിട്ട് നല്ല ഫിനിഷിംഗ് ആയിരിക്കും ഇതിൻ്റെ ഇൻസൈഡ് കാണാൻ വേണ്ടി. അതിനാണ് ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ മുമ്പ് ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ രണ്ട് തുണിയുടെയും എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി പിടിച്ച ശേഷം ഇതുപോലൊന്ന് ആ ഒരു മൂട് വശത്തിൻ്റെ കർവ് വരുന്ന ഭാഗം വരെ നമ്മൾ ആദ്യം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പാൻറ്റിൻ്റെ മൂട് വശമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ആ ഒരു കർവ് വരുന്ന ഭാഗം വരെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിംഗ് പാർട്ടെല്ലാം നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കറക്റ്റായിട്ട് ഇതുപോലെ നിങ്ങളുടെ ചുരിദാറിനോ കുർത്തീസിനൊക്കെ പറ്റിയ പാൻറ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒരു സൈഡിലേക്ക് മടക്കി പിടിച്ചിട്ട്, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അതെന്ത് ചെയ്യുക, മടക്കി പിടിച്ചിട്ട് തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച ശേഷം എൻഡിലൂടെ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പെല്ലാം കവർ ചെയ്ത് പോയിട്ട് നമുക്ക് ഒരു ഇറിറ്റേഷനും വരാത്ത രീതി നല്ല പോലെ ഫിനിഷ് ആയിട്ട് അതിൻ്റെ മൂട് വശം കിട്ടുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫസ്റ്റ് സൈഡ് വന്നിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ രണ്ടാമത്തെ സൈഡും കൂടെ കൂട്ടി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് ലെഗിൻ്റെയും ഇതുപോലെ കർവ് വരുന്ന ഭാഗം ഒരുമിച്ച് വെച്ച് കൊടുക്കുക. രണ്ട് നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ കർവ് വരുന്ന ഭാഗം കറക്റ്റായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ കർവ് വരുന്ന രണ്ട് ഭാഗം ഒരുമിച്ച് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ രണ്ട് എൻഡും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ആദ്യം എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഫസ്റ്റത്തെ മടക്കിൻ്റെ തയ്യൽ തുമ്പ്, അതായത് നൂലിൻ്റെ എൻഡ് വശം കാണുന്ന ഭാഗമല്ലേ, അത് കവർ ചെയ്യുന്ന രീതിയിൽ നേരെ ആ സ്റ്റിച്ച് മടക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ലെഗിൻ്റെ രണ്ട് എൻഡും നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ടോ. നമ്മൾ രണ്ട് മൂട് വശം, അതായത് ഫ്രണ്ട് സൈഡിൽ വരുന്ന ബാക്ക് സൈഡിൽ വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് അലാസ്റ്റിക്കിന് വള്ളി വെക്കാനുണ്ട്. അതുപോലെ തന്നെ സൈഡും കൂടെ ജോയിൻ ചെയ്യിപ്പിച്ചാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് കുറച്ച് stitching മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന സൈസ് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഷേപ്പ് കിട്ടാൻ വേണ്ടി നമുക്ക് ആ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. അതിനുശേഷം അലാസ്റ്റിക് ഇടാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ ഇതുപോലെ രണ്ട് മൂട് വശം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു സൈഡ് ഭാഗം നമുക്ക് ഇനി അതെങ്ങനെ ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ലെഗിൻ്റെ ഭാഗം അടിവശം ആദ്യം കറക്റ്റ് ചെയ്ത് പിടിക്കുക കണ്ടോ. ലെഗിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് മടക്കണം, നീങ്ങി പോരുത്. കാരണം സൈഡിൽ ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ലെഗിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കുക. അതിനുശേഷം ഉണ്ടോ ഇതുപോലെ പിടിക്കുക. ഇനി നമുക്കതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വരിക. ഈ ഒരു എൻഡിൽ നിന്ന് 1 ഇഞ്ച് മാറി സ്റ്റാർട്ട് ചെയ്ത് വരും. ഇവിടെ 12 ഇഞ്ച് മാറിയിട്ട് 0ലേക്ക് വരും. അതിനുശേഷം താഴോട്ടേക്ക് പോകും. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് എന്ത് ചെയ്യുക, 1 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, 1 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് നേരെ 12 ഇഞ്ച് താഴത്തെത്തുമ്പം 0ലേക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു അരവണ്ണത്തിൽ നിന്ന് 12 ഇഞ്ച് ഏകദേശം ഇത്രയും ഭാഗം വരുന്നുണ്ടോ, 12 ഇഞ്ചിലേക്ക് വരുമ്പം നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് 0ലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതായത് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ ഭാഗം വിട്ട ഭാഗത്തെല്ലാം നമ്മൾ കറക്റ്റ് ആ 1 ഇഞ്ചിനെ വേണം. അലാസ്റ്റിക് വിട്ടുള്ള ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു 1 ഇഞ്ചിൽ നിന്ന് 12ലേക്ക് എത്തുന്ന സമയത്ത് 0ലേക്ക് കൊണ്ടുവരാൻ. ഇനി ആ 0യിൽ നിന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ചേർന്ന് തുണി എൻഡിലൂടെ ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇതുപോലെ 0ലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം എന്ത് ചെയ്യുക, 12 ഇഞ്ച് കഴിഞ്ഞിട്ട് കുറച്ച് താഴെ എത്തുമ്പോൾ ഏകദേശം 22 ഇഞ്ചോളൊക്കെ എത്തുന്ന സമയത്ത് ഇതുപോലെ 1 ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. പിന്നെ ആ 1 ഇഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് നേരെ താഴോട്ടേക്ക് കൊണ്ടുപോവുക. ഓക്കെ, ആ താഴോട്ടേക്ക് കൊണ്ടുപോകുന്നത് എവിടെ വരെ എത്തണമെന്ന് വെച്ചാൽ നമ്മൾ താഴത്ത് സ്ലിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റ് വരെയാണ് കൊണ്ടുവരേണ്ടത്. അതായത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുവരുന്ന പോയിന്റ് ഇതുപോലെ വരും. കറക്റ്റ് 1 ഇഞ്ച് ഇതുപോലെ കറക്റ്റ് ചേർന്ന് വന്നതിന് ശേഷം നമ്മൾ അടിവശത്ത് നമ്മൾ ഓൾറെഡി ലെങ്ത്ത് കുറച്ചധികം ഉണ്ട്, നമ്മൾ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം അലാസ്റ്റിക് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചതായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് പൊളി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ പൊളി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പൊളി വേണമെങ്കിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ അടിയിൽ നിന്ന് കട്ട് ചെയ്യുന്ന അടക്കം നമ്മൾ കൂട്ടിയിട്ട് ഏകദേശം ഒരു പൊളിക്കായിട്ട് നമുക്കൊരു 3 ഇഞ്ച് നമ്മൾ കൊടുക്കാം. 3 ഇഞ്ച് വരെയാണ്. അതിന് ശേഷം നമ്മൾ ഇത് വരിക, പൊളി വരിക കേട്ടോ, ചെറിയൊരു സ്ലിറ്റ് വരിക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ 1 ഇഞ്ച് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്താം. ഓക്കെ, അവിടെ നിന്നാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റ് വരെ ഇതുപോലെ കറക്റ്റായിട്ട് 1 ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് ഇനിയിപ്പോൾ സ്ലിറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളവിടെ സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു 3 ഇഞ്ച് മുകളിലായിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് അരവണ്ണത്തിൻ്റെ അവിടെ 1 ഇഞ്ച് കൊണ്ടുവരിക, പിന്നെ നേരെ 12ലേക്ക് എത്തുമ്പോൾ 0 വരിക, പിന്നെ താഴോട്ടേക്ക് 1 ഇഞ്ചിലേക്ക് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം ഒന്നുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. അത് തെറ്റിപ്പോയാൽ നല്ല വൃത്തികേടായിരിക്കും കാണാൻ വേണ്ടി, അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. റിപ്ലൈ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വന്നേക്കാം, കാരണം ഒത്തിരി വർക്ക് ബിസി കാര്യങ്ങളുള്ളത് കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് വേണം നമ്മൾ ഈ ഓരോ കമൻറ്റിലും കാര്യങ്ങളൊക്കെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അപ്പം ചെറിയ ഡിലേ വരുന്നത് കൊണ്ട് ആർക്കും വിഷമമൊന്നും തോന്നരുത്. എന്നിരുന്നാലും നമ്മൾ സൗകര്യം പോലെ കമൻറ്റ് നമ്മൾ പരിഗണിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒത്തിരി ഡൗട്ട് ചോദിക്കുന്ന, കൂടുതൽ ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്ന കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ മെഷർമെന്റ് പ്രകാരം തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിൻ്റെ എൻഡ് വശം നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഫസ്റ്റ് പാർട്ടിലേക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്കും straight pant കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ കുർത്തിക്കും ചുരിദാറിനൊക്കെ അനുസരിച്ചുള്ള പാൻറ് ഇനി നിങ്ങൾക്കും ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കട്ടിംഗ് പാർട്ട് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് stitching വീഡിയോ മാത്രമേ ഇന്ന് കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കട്ടിംഗ് വീഡിയോ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ straight pant ആയിക്കോട്ടെ, സിഗരറ്റ് പാൻറ്, അങ്ങനെ ഒത്തിരി പാൻറ്റിൻ്റെ ടൈപ്പ് നമ്മൾ മുമ്പും വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആവശ്യക്കാരെന്ത് ചെയ്യുക, ആ വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, എലാസ്റ്റിക് വെക്കാനുള്ള വള്ളി കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിനി അതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ഇവിടെ ഉണ്ടോ, നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടോ, ഇതാണ് നമ്മുടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. നമുക്കിവിടെ കരഭാഗം വരുന്നത് കൊണ്ടാണ് നമ്മൾ നേരെ മടക്കി അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കരഭാഗമല്ല വരുന്നതെങ്കിൽ ഇത് ചെറിയൊരു മടക്കിട്ട ശേഷം ഇതൊന്നുകൂടെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എൻഡിൽ കരഭാഗം വന്നത് കൊണ്ടാണ് നമ്മൾ നേരെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾ കരഭാഗമല്ല വരുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എൻഡൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം കറക്റ്റ് ഇതേ 1.5 ഇഞ്ചിലേക്ക് നമ്മൾ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ഇതുപോലെ ഒന്ന് ചോക്ക് വെച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അവസാനത്തിലേക്ക് നമ്മൾ ആ ഒരു അലാസ്റ്റിക് കയറ്റാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ ബാക്കി ഭാഗം ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് 1.5 ഇഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ടാപ്പ് പിടിച്ചിട്ട് ആ 1.5 ഇഞ്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൺഫേം ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാകുമ്പോൾ ജസ്റ്റ് പിടിച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് മെഷർമെൻറ്റിൽ വരും. അപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, കറക്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ടാപ്പ് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് 1.5 ഇഞ്ചാണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനനുസരിച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ എത്തുന്നതിന് കുറച്ച് മുമ്പിലായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് നിർത്തണം. അപ്പോൾ നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോയിന്റ് ഉണ്ടോ, ഈ ഒരു പോയിന്റ് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു പോയിന്റിൽ നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റും എൻഡ് ചെയ്ത പോയിന്റും നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ഇത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഉണ്ടോ, നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, ഈ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തി. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടുണ്ട് കണ്ടോ. അത് നമ്മുടെ അലാസ്റ്റിക് അതിനകത്തോട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലൊരു ഗ്യാപ്പ് നമ്മൾ വിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്ത് അലാസ്റ്റിക് എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളൊരു അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്, 1 ഇഞ്ച് വീതിയിൽ അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതേ ഇതുപോലത്തെ ഒരു കമ്പി കഷ്ണത്തിനകത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ ഇല്ലാന്നുണ്ടെങ്കിൽ പപ്പട പോലെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ റേഡിയോയുടെ ആൻറ്റിന പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ പപ്പടക്കോലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കുത്തിയെടുത്താലും മതി. അതിനുശേഷം നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഇട്ട ഭാഗത്തൂടെ എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് തള്ളിയിട്ട് കറക്റ്റായിട്ട് കയറ്റി കൊടുക്കുക. അലാസ്റ്റിക് ഇടുന്ന സമയത്ത് അലാസ്റ്റിക് തിരിഞ്ഞു പോകരുത്, കറക്റ്റായിട്ട് ഒരേപോലെ തന്നെ കയറ്റാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു കമ്പ് നേരെ കുത്തി കൊടുക്കുന്നതനുസരിച്ച് ഈസി ആയിട്ട് നമുക്ക് അലാസ്റ്റിക് അതിനകത്തൂടെ കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ദേ ഇതുപോലെ അടുത്ത എൻഡിലേക്ക് നമ്മുടെ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കമ്പി ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അലാസ്റ്റിക്കിന്റെ രണ്ട് എൻഡ് ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ അലാസ്റ്റിക് പിരിഞ്ഞു പോയിട്ടുണ്ടോ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് ആണോ അലാസ്റ്റിക് വന്നതെന്ന് ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു എൻഡ് വശം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ അലാസ്റ്റിക് എൻഡ് വശം നമ്മൾ ലോക്ക് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ അലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ അലാസ്റ്റിക് കയറ്റാൻ വേണ്ടി വെച്ച ഈ ഒരു ഹോള് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഹോള് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് അതിനകത്ത് സെക്യൂർ ആയിട്ട് നിൽക്കും. പിന്നെ ഊരി പോരാത്ത രീതിയിൽ നല്ല രീതിയിൽ കറക്റ്റായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അലാസ്റ്റിക് ഇടാൻ വെച്ച ഹോള് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അലാസ്റ്റിക് അതിനകത്ത് സെക്യൂർ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് ഇട്ട ഭാഗത്ത് വരുന്ന ഈ ഒരു ചുളിവുണ്ടല്ലോ, അതായത് ഫോൾഡിംഗ് ആയിട്ട് ഭാഗം കറക്റ്റായിട്ട് വരണം, എല്ലാ സൈഡിലും ഒരേപോലെ വരണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, അലാസ്റ്റിക് പിടിച്ചിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ആ സൈഡിലേക്ക് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്ലീറ്റ് എല്ലാ സൈഡിലും ഒരേപോലെ വരും. അതിനുശേഷം നമ്മൾ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ പ്ലീറ്റ് എല്ലാ സൈഡിലും ഒരേപോലെ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഒരു സൈഡിൽ ലോക്ക് ഇടുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് അലാസ്റ്റിക് ഒന്ന് വലിച്ച് പിടിച്ചു കൊടുക്കാം കേട്ടോ. വലിച്ച് പിടിച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കറക്റ്റ് സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു ചുളിവ് എല്ലാ സൈഡിലും ഒരേപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് വരിക. അപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാ ചുളിവ് എല്ലാ സൈഡിലും ഒരേപോലെ വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ ഈ ഒരു അരഭാഗം നമ്മൾ അലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല എല്ലാ സൈഡിലും ഒരേപോലെയാണ് പ്ലേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് സൈഡ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, സൈഡിൽ നമ്മുടെ മെഷർമെൻറ്റ് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൂട് വശം താഴോട്ടേക്ക് ഇതുപോലെ എൻഡ് വരെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു എൻഡിൽ നമ്മൾ സ്ലിറ്റിൻ്റെ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് സ്ലിറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് കൂട്ടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്ലിറ്റ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം വരെ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെ സ്ലിറ്റ് അടിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ആദ്യം ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ സ്റ്റിച്ച് വരുന്ന പോയിന്റ് വരെ അല്ല, സ്റ്റിച്ച് കഴിഞ്ഞിട്ടും കുറച്ച് അധികം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് സ്ലിറ്റ് ചെയ്താൽ കാണാൻ പറ്റും കണ്ടോ. ഇതുപോലെ രണ്ട് ലെഗിൻ്റെ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ഒരു സ്റ്റിച്ച് നിർത്തിയ ഭാഗം വരെയല്ല, അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് ലെഗിൻ്റെ എൻഡ് വശം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ സ്റ്റിച്ച് താഴെ വരെ വന്നിട്ടുണ്ട്, നമ്മൾ അതിനേക്കാളും കുറച്ചധികം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ സ്ലിറ്റ് അടിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ലെഗ് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു എൻഡ് വശം ഇതുപോലെ രണ്ട് മടക്ക് മടക്കി കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ രണ്ട് മടക്ക് മടക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ സ്ലിറ്റ് ചെയ്ത് ആ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് രണ്ടാമത്തെ സൈഡിലേക്ക് കയറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഒരു സൈഡ് രണ്ട് മടക്ക് മടക്കിയിട്ട് ഇതുപോലെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, തുണി തിരിച്ച് വെച്ച് കൊടുക്കുക. അത് ആ ഒരു എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സമയം തുണി തിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ തുണി ഇതുപോലെ ചെറുതായിട്ട് രണ്ട് മടക്ക് മടക്കി കൊടുത്ത ശേഷം നേരെ ക്രോസ് ആയിട്ട് അതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കയറ്റുക. അതിനുശേഷം നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു മെത്തേഡിലാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി രണ്ടാമത്തെ സൈഡ് ഇതുപോലെ രണ്ട് സൈഡ് മടക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗമായിട്ട് മടക്കിയ ശേഷം വീണ്ടും താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഫസ്റ്റ് സ്ലിറ്റ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഔട്ടർ സൈഡ് കിട്ടുന്നതാണ്. അതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഇത് രണ്ടാമത്തെ ലെഗും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആദ്യം അതിന് മുമ്പായിട്ട് ഇതിൻ്റെ അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ അടിവശം നമ്മൾ ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ സ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ ലെഗിൻ്റെ അടിവശം കൂടെ നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സൈഡ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മടക്കി അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെന്ന് കൺഫേം ആക്കുക. ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾ അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെഗിൻ്റെ അടിവശമാണ് നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ലെഗിൻ്റെ സ്ലിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിന് ശേഷം അതിൻ്റെ അടിവശം നമ്മൾ മടക്കി അടിച്ചു. ഇനി ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ടാമത്തെ ലെഗും നമ്മൾ സ്ലിറ്റ് അടിച്ചെടുക്കണ്ട. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ ലെഗ് കൂടെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ തുണി തിരിച്ചു വെച്ച് കൊടുത്തിട്ട് രണ്ടാമത്തെ സൈഡും ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിറ്റ് അടിച്ച് കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് അടിവശം കൂടെ ഒന്ന് മടക്കിയിട്ട് രണ്ട് മടക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ഇറക്കം എത്ര വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ലെഗിൻ്റെ അടിവശം നമ്മൾ മടക്കി അടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം സൈഡും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ബാക്കി വർക്കെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് കൂട്ടാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സൈഡിൽ നമ്മൾ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ് കട്ടിങ്ങും stitching ഉം. നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ നമുക്കത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്നുള്ളത് കൊണ്ടാണ് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. കണ്ടോ, നമുക്കിനി സൈഡും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സൈഡ് വാഷ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. നമ്മൾ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ലെഗിൻ്റെ എൻഡ് വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ stitching പാർട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ stitching വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടാമത് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ നല്ലൊരു സ്ട്രൈറ്റ് പാൻറ്റാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുർത്തിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ ഉണ്ടോ, നമുക്ക് അടിവശത്ത് ചെറിയ സ്ലിറ്റെല്ലാം കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് പുതിയ മോഡൽ തന്നെ ആക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള പാൻറ്റിന് നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് വീട്ടിൽ തയ്ക്കാൻ വേണ്ടി പറ്റും കണ്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു പ്രചോദനമാവുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആകുന്നുണ്ടോ ഇല്ലയോ, അതോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതിന് യാതൊരുവിധ മടിയും കാണിക്കേണ്ട, കാരണം നമ്മളെല്ലാം നമ്മളത് പരിഗണിക്കുന്നുണ്ട്. കമൻറ്റ് നമ്മളെല്ലാം നമ്മൾ നല്ലപോലെ വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കമൻറ്റും നമ്മൾ പരിഗണനയിൽ എടുത്തുകൊണ്ടാണ് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.